ഗ്രന്ഥകർത്താവ് പ്രസാദ് മല്ലപ്പള്ളി എഴുതിയ മരണം മരണാനന്തരം എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് ജി രാമൻ നായരാണ് പുസ്തകം പ്രകാശനം ചെയ്തത്.
ജനന മരണങ്ങൾ, മരണാനന്തര കർമ്മങ്ങൾ, അവയുടെ പ്രാധാന്യം എന്നിവയെക്കുറിച്ച് ശാസ്ത്രീയമായ ധാരണയില്ലാത്ത തലമുറയ്ക്ക് അത് ബോധ്യപ്പെടുത്തുന്നതിനായി പ്രസാദ് മല്ലപ്പള്ളി എഴുതിയ മരണം മരണാനന്തരം എന്ന പുസ്തകമാണ് പ്രകാശനം ചെയ്തത്. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് ജി രാമൻ നായർ കാതികൻ മീനടം ബാബുവിന് പുസ്തകം നൽകി പ്രകാശനം ചെയ്തു.
ഇന്ന് ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് മരിച്ചുപോയ ആളുകളെ, അവരുടെ ആത്മാവിനെയും എങ്ങനെ തൃപ്തിപ്പെടുത്താം എന്നതിനെക്കുറിച്ചുള്ള അവരുടെ ആകുലതകളും ചിന്തകളും പങ്കുവയ്ക്കുകയും അതോടൊപ്പം തന്നെ അതിന് പരിഹാരം നിർദ്ദേശിക്കുകയും ചെയ്യുന്ന ഒരു കൃതിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വാസ്തവത്തിൽ ഇത് നമുക്ക് വ്യക്തിപരമായി ഇന്ന് ജീവിച്ചിരിക്കുന്നവർക്ക് പ്രയോജനപ്പെടുന്ന ഒന്നല്ല. എന്നാൽ നമ്മെ സംബന്ധിച്ച് ആകുലതയോടുകൂടി കഴിയുന്ന നമ്മുടെ ബന്ധുക്കൾക്കും അതുപോലെ നമ്മളോട് വേണ്ടപ്പെട്ടവർക്കും മരണാനന്തരം നമ്മുടെ ജീവിതം അങ്ങനെയൊന്നുണ്ട് എന്നുള്ള നമ്മുടെ സങ്കല്പത്തിൽ അതിന് ശാശ്വതമായ മുക്തിയും മോക്ഷവും ലഭിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചുള്ള അടിസ്ഥാനപരമായ ചില കാര്യങ്ങളാണ് ഈ കൃതിയിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്.
പ്രൊഫസർ നെടുങ്കുന്നം എൻ രഘുദേവ് അധ്യക്ഷത വഹിച്ചു.
കുടുംബത്തിലൊരാൾ മരിച്ചാൽ ആ ആളിൻ്റെ മരണാനന്തര കർമ്മങ്ങൾ നടത്തുന്നതിനെക്കുറിച്ച് ഒരു ഏകീകൃതമായ സ്വഭാവം ഇല്ലാത്തതുകൊണ്ട് പല പ്രദേശത്തു നിന്ന് വരുന്ന ബന്ധുക്കൾ തമ്മിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതിന് ഇടയാകാറുണ്ട്. എന്നാൽ ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ നീക്കി എല്ലാവർക്കും സ്വീകാര്യമായ ഒരു മാർഗം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മരണത്തെക്കുറിച്ചും മരണാനന്തരം നടത്തേണ്ട കർമ്മങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കുകയും അതിൻ്റെ സാമൂഹികവും ശാസ്ത്രീയവുമായ വശങ്ങൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് എന്ന് ആളുകളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യാൻ ഉതകുന്ന തരത്തിൽ എഴുതിയ പുസ്തകമാണ് മരണം മരണാനന്തരം എന്ന ഈ കൃതി.
ഗ്രന്ഥകർത്താവ് പ്രസാദ് മല്ലപ്പള്ളി, മാധ്യമപ്രവർത്തകൻ ജിജു വൈക്കത്ശ്ശേരി, പി ജി അനിൽകുമാർ എന്നിവർ പ്രസംഗിച്ചു. പ്രസാദ് മല്ലപ്പള്ളിയുടെ അഞ്ചാമത്തെ പുസ്തകമാണ് മരണം മരണാനന്തരം എന്നത്.
വിവിധ പുണ്യക്ഷേത്രങ്ങളിൽ ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഗയ, കാശി, വാരണാസി, നമ്മുടെ തിരുവല്ലം, വർക്കല, തിരുനെല്ലി, മല്ലപ്പള്ളി, തിരുമാലിട തുടങ്ങിയ വിവിധ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ആയിരക്കണക്കിന് ആളുകളാണ് പുണ്യ തീർത്ഥങ്ങളിൽ ബലിയിടാൻ വരുന്നത്. അതുപോലെ തന്നെ തങ്ങളുടെ മരിച്ചുപോയ പിതൃക്കളെ അനുസ്മരിച്ചുകൊണ്ട് സ്ഥിരമായ തിഥികളിലും നക്ഷത്രങ്ങളിലും വീടുകളിലും ശ്രാദ്ധം നടത്താറുണ്ട്. പക്ഷെ ഇതൊക്കെ ചെയ്യുമ്പോഴും ഇതിനു പുറകിൽ ഒരു ശാസ്ത്രീയമായ അടിത്തറയുണ്ട് എന്നത് നമ്മൾ പലർക്കും അറിയത്തില്ല. കഥയറിയാതെ ആട്ടം കാണുന്നത് പോലെയാണ് പലരും. മറ്റുള്ളവർ ചെയ്യുന്നു, അതുകൊണ്ട് ഞങ്ങളും ചെയ്യുന്നു എന്ന രീതിയിലാണ് പലരും ഇതിനെ കാണുന്നത്. പക്ഷേ അതിനെ ശാസ്ത്രീയമായ ഒരു അടിത്തറ ഉണ്ട് എന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചത് ജ്ഞാനാനന്ദ സരസ്വതി സ്വാമികളുടെ ഒരു പുസ്തകം വായിച്ചപ്പോഴാണ്. വേദാന്ത വിജ്ഞാന എന്ന പുസ്തകം വായിച്ചപ്പോൾ അതിനകത്ത് മരിച്ചതിന് ശേഷം ആത്മാവിൻ്റെ ഗതി എന്താണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അതാണ് ദേവയാനവും പിതൃയാനവും. ആ മരിച്ചതിന് ശേഷമുള്ള ആത്മാക്കളുടെ ഗതി എന്നതിനെപ്പറ്റി ഞാൻ കുറച്ച് വായിക്കുകയും പഠിക്കുകയും ചെയ്തപ്പോൾ ഗരുഡപുരാണത്തിലും മറ്റും അതിനെപ്പറ്റി ആധികാരികമായിട്ട് പറഞ്ഞിട്ടുള്ളത് വായിക്കുവാനിടയായി. ആ സാഹചര്യത്തിൽ സാധാരണക്കാർക്ക് ഇതിൻ്റെ ആന്തരികമായ പൊരുളറിയുവാൻ എന്നാലാവുന്ന ഒരു കടമ നിർവഹിച്ചു എന്നതാണ് ഞാൻ കരുതുന്നത്.
പ്രൊഫഷണൽ നാടകവേദികളിൽ അഭിനയിക്കുകയും കലാ സാഹിത്യ രംഗത്തും പ്രഭാഷണ രംഗത്തും സജീവമായിരുന്ന പ്രസാദ് മല്ലപ്പള്ളി State Bank of Travancore director board അംഗമായിരുന്നു. ഗാലക്സി ചാനൽ മാനേജിംഗ് ഡയറക്ടറും തിരുമാലട മഹാദേവ ക്ഷേത്രത്തിലെ ഹൈന്ദവ സേവാ സംഘം പ്രസിഡന്റുമായ എസ് മനോജ് ഈ പുസ്തകത്തിന് ആശംസകൾ നേർന്നു. സർഗവേദി ബുക്സാണ് പ്രസിദ്ധീകരണ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്.